അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, അതിൻ്റെ തുടർ ഭാഗങ്ങളാണ്. ഏകദേശം ഒരു 10-ൽ കൂടുതൽ എപ്പിസോഡുകളായിട്ട് വിവിധങ്ങളായ പഴയകാല നമ്മുടെ പൂർവികരായിരിക്കുന്ന ആളുകളൊക്കെ ജീവിച്ചിരുന്ന ജീവിത രീതികളും അതുപോലെ തന്നെ ഇവിടുത്തെ ശ്രദ്ധിക്കപ്പെടേണ്ട അല്ലെങ്കിൽ നമ്മളൊക്കെ മറന്നുപോയ ചില ആളുകളെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുക എന്നൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ രസകരമായൊരു കാഴ്ചയായിട്ടാണ് മുമ്പിലേക്ക് കടന്നു വന്നിട്ടുള്ളത്, രസകരമായ ഒരു വാർത്തയായിട്ടാണ് കടന്നു വന്നത്. അതും പഴയ കഥ തന്നെയാണ്. അതായത് നമ്മളൊക്കെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നമ്മളൊക്കെ ഒരുപാട് ചർച്ച ചെയ്തൊരു വിഷയമാണ്. അത് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ആ ഒരു വിഷയത്തെ നോക്കിയാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ മലപ്പുറം കത്തിയെക്കുറിച്ചാണ്. അപ്പോൾ മലപ്പുറം കത്തിയെക്കുറിച്ചുള്ള ഒരു വിശദാംശം നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അതിന് എൻ്റെ കൂടെ രണ്ട് കാരണന്മാരിവിടെ ഉണ്ട്. ആ കാരണന്മാരുടെ അടുത്തേക്കാണ് വന്നിട്ടുള്ളത്. അവരുടെ വീടാണ്, അവർ രണ്ടുപേരോട് റെഡിയിലുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ അവരെ വിളിച്ചിരുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു വിഷയത്തിലേക്ക് നമുക്കങ്ങ് പോകാം. അപ്പോൾ അതാ ഒരു വീടിൻ്റെ മുമ്പിലാണ് എന്നുള്ളത്, കുന്നുമ്മൽ. കുന്നുമ്മലിന് ഗേറ്റും എഴുതിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് നമുക്ക് പോവാണ്. ഒരുപക്ഷെ ഈ വീട് നമ്മൾ കാണാൻ പോവുകയാണ്. നമ്മളെ ഇവിടങ്ങളിലൊന്നും ഓടിൻ്റെ വീടുകൾ കാണാൻ പ്രയാസമാണ്. ഓല വീടുകൾ നമുക്കിവിടെ സാധ്യമല്ല. ഓടിൻ്റെ വീടുകളും അപൂർവമാണ്. അപ്പോൾ എന്തായാലും വ്യത്യസ്തനായ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ലാത്തൂർ അബ്ദുൽ ഖാദർ എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം മുമ്പ് കാലങ്ങൾക്ക് മുമ്പ് ലാത്തൂരിലുണ്ടായ ഭൂകമ്പത്തിലേക്ക് ഇവിടുന്ന് കുറച്ച് സഹായങ്ങളൊക്കെ ആയിട്ട് സംഘടിപ്പിച്ച് ഇവിടുന്ന് ഒരു യാത്ര പോക്കുണ്ടായി. ആ പോക്കുമായി അദ്ദേഹത്തിന് കിട്ടിയ ഒരു സ്നേഹപ്പേരാണ് ലാത്തൂർ അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന ആ ഒരു സ്ഥാനപ്പേര്. അപ്പോൾ എന്തായാലും അദ്ദേഹം ഇവിടെ എന്തൊക്കെ കാര്യമായിട്ടുള്ള പണിയിലാണ്. അപ്പോൾ നമ്മൾ ആ കാഴ്ചയിലേക്കാണ് ഇനി പോകുന്നത്. ഓക്കെ, ഖാദറാക്ക കൊലായിൽ എന്തായാലും ഇല്ല, സിറ്റ് ഔട്ടിലില്ല. ഇവിടങ്ങളിലായിട്ട് അദ്ദേഹം കാര്യമായിട്ട് എന്തോ ഒരു പരിപാടിയിലാണ്. അപ്പോൾ എന്താണ് ഇവിടെ പരിപാടി എന്ന് നോക്കാം. ആ ഖാദറാക്ക, എന്തൊക്കെയാണ്, എന്താ പരിപാടി?
ആ
കാര്യങ്ങൾ എന്താ പരിപാടിയാണല്ലോ?
കാര്യമായിട്ട് ഈ ഷുഗർ
ഷുഗർവല്ലി
വള്ളി ഉണ്ട്. പിന്നെ പഴയ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ച് പിടിപ്പിച്ചതാണ്.
എന്താ പറയാ മാറ്റുകയാണ് ഇവിടുന്ന്.
ബാട്ടിയാണ് മൂച്ചിക്ക് ഷുഗർ വരണ്ട വെച്ചിട്ട്.
എന്താ കാര്യം എന്ന് വെച്ചാല് <laughs> ആ ഷുഗർ ഒഴിവാക്കണ സാധനമാണല്ലോ ഈ ഷുഗർ വല്ലി.
അതെ അതെ, മൂച്ചിക്ക് ഇജ്ജ് പിടിച്ചാല് മൂച്ചി പൂത്തിക്കണേ.
ആ ഞാനത് ആ മൂച്ച് പോത്തിക്കണ്. അപ്പോൾ അതിന് ഡോക്ടറെ, അപ്പോൾ തൽക്കാലം നമ്മളത് ഇവിടുന്ന് മാറ്റുകയാണ്.
അപ്പൊ ഇനി അതിനോട് ഡോക്ടറെ കാണിച്ചേണ്ടി വരും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടി. ആ, ഇതിന് ഒടിച്ചുത്തി എന്ന് പറയും.
അപ്പോൾ ഇത് നിങ്ങൾ എന്താ പറഞ്ഞത്, ഇതിന്റെ പേരെന്താണ്? ഒടിച്ചുത്തി.
ഒടിച്ചു കുത്തി, ഇത് എവിടെ കുത്തിയാലും ഉണ്ടാവും.
ആ ആ അതാണ് അതിനെ ഒടിച്ചുത്തി എന്ന് പേര് കൊടുത്തത്.
ഒടിച്ചു കുത്തി. ആ അതെ, ഒരു വെറുതെ ഒരു കൊള്ളി കൊണ്ടുപോയിട്ട് ഒടിച്ചവിടെ കുത്തിയാൽ ഉണ്ടാവും.
അതാണ് ഒടിച്ചിക്കാണ് കുത്തി അവിടെ ഉണ്ടാവും, അവിടെ ഉണ്ടാവും. പണ്ട് കാലത്ത് ഇത് എന്താ വെയിലിനൊക്കെ ഉപയോഗിക്കും.
വേലിക്ക് പകരം നിന്നതാ.
ആ ഓ
ഇപ്പൊ മതിലും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇത് കാണാനില്ല. ഇത് ഞാൻ വെട്ടിച്ചിറ ഒരു സ്ഥലത്ത് പോയപ്പോൾ ഓടുന്നിരുന്ന് കൊമ്പെടുത്ത് കൊടുന്നതാണ്.
അപ്പൊ ആ കൊടുന്നതാണ്.
ആ ആ
പിന്നെ കയ്യിൽ മാരകൈതൊക്കെ ഉള്ളത് അത് മലപ്പുറം കത്തിയായിട്ടാണോ?
മലപ്പുറം കത്തി ഇതല്ല, മലപ്പുറം കത്തി നമ്മളെടുത്ത് പഴയ കാലത്ത് ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
ഇപ്പൊ മലപ്പുറം കത്തിയായിട്ടൊക്കെ നടന്നാൽ വകുപ്പ് മാറും.
ആ വകുപ്പ് മാറും, നിയമം മാറും.
ഇപ്പൊ കത്തി തന്നെ നമ്മളെ കയ്യിലില്ല. ഇപ്പൊ ഈ മൊബൈൽ ഫോണൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ കത്തിയുടെ ആവശ്യമില്ല.
അതെ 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 അതെ
പണ്ട് കത്തി കൊണ്ടുവരുന്ന ഒടിയന്മാരെയും പിന്നെ ഒക്കെ പേടിച്ചിട്ടായിരുന്നു.
ആ നമുക്കെന്തായാലേ ആ ഒരു കഥയിലേക്ക് നമുക്ക് ഇന്നത്തെ വിഷയം അതായിക്കോട്ടെ.
ആ ഒടിയന്മാര്, ആ മടിയന്മാരും.
ആ മലപ്പുറം കത്തിയും ഒടിയന്മാരും. അപ്പൊ മലപ്പുറം കത്തിയും ഒടിയന്മാരും എന്നുള്ള കഥയിലേക്ക് നമ്മൾ പോകണം.
ആൾക്കാരൊക്കെ വിചാരിക്കുന്നത് മലപ്പുറം കത്തി എന്ന് പറഞ്ഞാൽ ആളെ കുത്താനാണ്.
ആ
ഇത് പണ്ട് പഴയ കാരണന്മാര് അരിയിൽ തിരികിയിട്ട് വെക്കും.
ആ ആ
ഈ രാത്രിയൊക്കെ നടന്ന് പള്ളിക്കൊക്കെ പോകുമ്പോൾ ഒടിയന്മാരെ ശല്യം. ഈ കത്തി എൻ്റെ മേലിലുണ്ട് ഐക്കല്ല്, ഇതാ ഈ സാധനമൊക്കെ കണ്ട ഒരു ഒഴിഞ്ഞു പോകും.
ആ ആ ആ ആ ആ ആ അതെ അതെ, ആയിക്കല്ലേ ആയിക്കല്ലേ.
ഇത് ഒരു 10-50 കൊല്ലം മുന്നുള്ള ഐക്കല്ല.
ആ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ നല്ല കൊതുവിന്റെ ശല്യമുണ്ട്, നമുക്ക് അവിടെ കൊലയും ഇരുന്നിട്ടാണ് സംസാരിക്കാം.
അത് ഞാൻ ആ കൊതുണ്ട്. ആ സംസാരിക്കാം, അങ്ങോട്ട് പോവാ.
ബാവാക്കി ഉണ്ടല്ലോ അവിടെ.
ഭാവിയുണ്ട്.
അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ പുറത്ത് വെളിയിൽ നല്ല കൊതുകിന്റെ ശല്യമുണ്ട്. അത് മാത്രമല്ല, ഇവർ നമ്മുടെ സീനിയർമാരാണ്, നമ്മളെ ബഹുമാനിക്കുമാണല്ലോ. അവരെ നിന്നിങ്ങനെ നിർത്തി ഒരുപാട് നേരം സംസാരിപ്പിക്കുക എന്ന് പറഞ്ഞത് അത് ശരിയല്ല. മാത്രമല്ല, ഇവിടെ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തും കൂടി ബാവാക്ക അവിടെ ഉണ്ട്. അപ്പോൾ ബാവാക്കാൻ ഏറ്റവും കൂടി ഒരു ചില കാര്യങ്ങൾ സംസാരിക്കണം. എന്തായാലും പഴയ വിഷയമായതുകൊണ്ട് മലപ്പുറം കത്തിയും ഒടിയന്മാരും, അപ്പോൾ ഇതിനെപ്പറ്റി കുറേ ദുരൂഹതകൾ അതിൻ്റെ ഉള്ളിൽ എന്താണ് ഇത് രണ്ടും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നമ്മൾ അറിയാൻ പോകണം.
അതേമാതിരി.
അപ്പോൾ അതിനു മുമ്പ് എനിക്ക് ബാവാക്ക, ഈ മലപ്പുറം കത്തി എന്ന് പറയുന്നത് അതെന്തായിരുന്നു സംഭവം? എന്താ ഇപ്പം ഇത് ഉപയോഗിക്കാത്തത്?
അത് ഇപ്പോഴത്തെ കാലത്ത് ഉപയോഗിക്കാൻ പറ്റില്ല.
ഉം.
കാരണം വെച്ചാൽ അതിന് ഒരുപാട് വിചിത്രമായ കുറച്ച് വികാരങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ
മലപ്പുറം കത്തി അത് കുത്താനും ഇതിനാണെന്നുള്ളത് സത്യത്തിൽ അതിലല്ല. അത് അത് പഴയ കാലത്ത് ആളുകൾ കർഷകർ ഉപയോഗിച്ചിരുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു.
ആ ഇവിടുത്തെ കർഷകരുടെ കയ്യിലെപ്പോഴും ഉണ്ടായിരുന്നു. ഉം
കാരണം അവർ തോട്ടത്തിലും പാടത്തും പാള മുറിച്ചാനും അതുകൊണ്ട് പാള ചീന്തി കൊടിയുടെ തല കെട്ടാനും ഇങ്ങനൊക്കെ എല്ലാവർക്കും നെറ്റിയടക്കുന്നവർ അടക്ക തിരങ്ങാനും
ഉം ഉം. ആ അതെ അതെ അതെ. ആ ആ ഓ ഓ ഓ അടക്കന്റെ പുറത്തുള്ള തോല് ഒഴിവാക്കണം.
ഉടക്ക ഒഴിവാക്കാനും ഇതിനൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു സാധനമാണ്.
ഉം ഉം
ഒരു കർഷകന്റെ ഒരു ദിവസത്തെ കർഷകന്റെ കൂടെ നിന്ന് പണി ചെയ്തിരുന്ന ഒരു കത്തിയാണ് ഈ മലപ്പുറം കത്തിയാണ്.
ഉം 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 ഉം. അവന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരായുധാണ്.
ഒഴിച്ചിടാൻ പറ്റാത്തൊരു ഒരായുധമാണ്,
അപ്പൊ അങ്ങനെ ഒരു ആയുധം അവനവന്റെ ഉപജീവനം തേടുന്നതുമായി ബന്ധപ്പെട്ട് കൂടെ കൊണ്ടുവരുന്ന സംഭവമാണ് ഈ മലപ്പുറം കത്തി എന്ന് പറഞ്ഞത്.
ഒരായുധമാണ് സംഭവം മലപ്പുറം കത്തി.
പിന്നെ അതിനെപ്പറ്റി പല ദുരൂഹതകളും പല അഭിപ്രായ വ്യത്യാസമൊക്കെ വരുന്നുണ്ട്. ഈ കത്തിക്ക് ഞാൻ മറ്റൊരു കാര്യം കൂടി കേട്ടിട്ടുണ്ട്, ഈ കത്തിന്റെ ഒരു അളവിന്റെ കണക്ക് പറഞ്ഞല്ലോ.
ഉണ്ട്. അത് ഒരു ഒന്നര പിടി, രണ്ട് പിടി, രണ്ടര, അതൊരു കയ്യിന്റെ ഒരു പിടി, ഇങ്ങനെ ഒരു പിടിയാണ് അത് കൊടുത്തത്.
ആ ഈ ഒരു പിടി എന്ന് പറഞ്ഞാൽ എങ്ങനെ വരിക? ഉം. ആ ആ ആ.
എന്നാൽ അതിന്റെ മറ്റേ പിടി ഉണ്ടല്ലോ, അതിൻ്റെ ആ പിടിക്ക് പറഞ്ഞു ഒരു പിടി കത്തി, ഒന്നര പിടി കത്തി, അലക് ഒന്നര, അങ്ങനെയുള്ള അലകുന്ന കുറച്ച്
ഉം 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 ഉം. അപ്പൊ അതിന് ഈ ഇരുമ്പിനാണ് ഈ ഒരു പിടി ഉദ്ദേശിക്കുന്നത് അതോ മൊത്തം നീളത്തിന്?
ഒരു നീളത്തിനാണത്. അത് ഒരു പിടി ഇതിങ്ങനെ ഒരു പിടി നമ്മളെ ഈ അതിന്റെ പിടി ഉണ്ടല്ലോ, ആ പിടിന്റെ അതൊന്ന് ഒരു പിടി ഇങ്ങനെ
ആ പിടിന്റെ, ആ ഓക്കെ. ആ ആ പിടിന്റെ നീളത്തിനാണ് ഒരു പിടി, ഒന്നര പിടി, രണ്ട് പിടി എന്ന് പറഞ്ഞത്.
ഒരു രണ്ട് പിടി തന്നെ അതിന്റെ ആ നീളം അത്ര ഉണ്ടാവും.
അപ്പൊ അതായത് അതിന്റെ പിടി അത്ര നീളം ഉണ്ടാവുന്നതാണ്.
അത് ചിലവർക്ക് ഒരു പിടി മതി,
ആ ആ
നീളത്തിനനുസരിച്ചിട്ടാണ് രണ്ട് പിടി എന്നൊക്കെ പറയുന്നത്.
ആ
മിക്കവാറും ഒരു പിടിയാണ് ഈ കത്തി ഉണ്ടാകല്,
സാധാരണ നോർമൽ ഉണ്ടാകുന്നത്.
ചിലവര്
നോർമൽ ഉണ്ടാകല്.
ഉം ഉം
പിന്നെ അതിന്റെ അലകിന്റെ ഇരുമ്പിന്റെ നീളമാണ് ഏകദേശം ഒരു ഒന്നര പിടി ഉണ്ടാവും.
ഉം. 1.5 പിടി വരിക എന്നൊക്കെ, 2 പിടി നീളം വരും.
1.5 പൊടി 2 പൊടി നീളം വരും. നീളം വരും കണക്ക്.
അപ്പൊ അതാണ് അതിന്റെ ഒരു കണക്ക്. അപ്പൊ അതില് പണ്ടത്തെ കാലത്ത് ഈ മാന്റെ കൊമ്പൊക്കെ ആയിരുന്നു അല്ലേ?
മാന്റെ കൊമ്പ് എൻ്റെ കാലത്തല്ല, മാന്റെ കൊമ്പാണ് അതിന്റെ
മെയിന്
ആ പിടി, ആ ഭംഗി.
ആ ഭംഗി കൊടുക്കണത്.
പിന്നെ പിച്ചളയും എന്തൊക്കെയാ സംഭവം?
പിച്ചളുണ്ട്, ചെമ്പടിച്ചും പിച്ചളടിച്ചും എല്ലാവർക്കും സ്റ്റീലടിച്ചു വരുന്നത് ഇതൊക്കെ.
ആ ആ ഉം ഉം സ്വർണം തന്നെ അടിക്കുമായിരുന്നു പഴയ പ്രമാണിമാരൊക്കെ.
ചിലവര് സ്വർണം തന്നെ അടിക്കും പഴയ കാലത്ത്. സ്വർണത്തിന് വിലയില്ലാത്ത
പഴയ പ്രമാണിമാർക്കൊക്കെ സ്വർണത്തിൽ കെട്ടിയ
ആ അതെ അതെ,
ഇതൊക്കെ ഉണ്ടാവും,
ഇതുണ്ടല്ലോ കത്തിയുണ്ട്.
അതൊക്കെ ഉണ്ടായിരുന്നു.
കത്തികളൊക്കെ ഉണ്ടാവും.
അപ്പൊ അതായത് അപ്പൊ സത്യത്തിൽ ഇപ്പൊ മലപ്പുറം കത്തി എന്തുകൊണ്ട് ഇപ്പൊ ആരും ഉപയോഗിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ, ഒന്നാമത് ഇപ്പൊ നമ്മുടെ നിത്യജീവിതത്തിൽ സ്ഥിരം വേണ്ട ഒരു സംഭവമല്ല.
ആ, വേണ്ട
ഇല്ല.
അതല്ലാത്ത പല പല ടെക്നോളജിയും വന്ന്.
വന്ന്.
രണ്ടാമതൊരു കാര്യം, അതിന്റെ ഉള്ളിൽ വേറൊരു ദുരൂഹതയും കൂടി ഉണ്ട്. അതായത് ഈ മലപ്പുറം കത്തിക്കുള്ളിൽ. അത് ഞാൻ എന്ത് ചെയ്യാണ് കാതറാക്കാണ് ചോദിക്കുകയാണ്, നിങ്ങളെ രണ്ടാൾ അനുഭവം പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട, അല്ലെങ്കിൽ ഇപ്പോൾ പഴയ കാലത്ത് കേട്ടിട്ടുണ്ടാവുമല്ലോ പലതും, ഇന്നത്തെ ജനറേഷൻ ഒന്നും അറിയില്ല.
ആ, ആ, ആ,
അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്ന തന്നെ പഴയ കാലങ്ങളിൽ നമുക്ക് മുന്നേ കടന്നുപോയൊരു വിഭാഗം ഉണ്ടല്ലോ, അവരൊക്കെ നമുക്ക് വേണ്ടി എന്തൊക്കെ കരുതി വെച്ചുകൊണ്ടാണ് അവർ കരുതി വെച്ചതാണ് അപ്പൊ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്.
ആ
അവർ നമുക്ക് അവസരം ഒരുക്കി തന്നു, ആ അവസരത്തെ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നു, അത്രമാത്രം നമ്മൾ ചെയ്യേണ്ടത്.
ആ.
അപ്പോൾ അതിലേക്ക് നമ്മൾ പോവാണ്.
ആ
അപ്പൊ എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ നോക്കുക. അപ്പൊ ആ ഒരു കാര്യത്തെ കുറിച്ച് കാതറാക്ക പറയട്ടെ. അപ്പൊ എല്ലാ കാതറാക്ക, ഇപ്പൊ നമ്മള് ഈ മലപ്പുറം കത്തിനെ പറ്റിയൊക്കെ കേട്ടു, ബാബാക്ക് അത് വിശദീകരിച്ചു, അതിന്റെ ഒരു പിടി, 1.5 പിടി, 2 പിടി, അതിന്റെ കാരണങ്ങൾ എന്താന്നൊക്കെ പറഞ്ഞത്.
ആ കേട്ട്. ആ ആ ആ ആ
പിന്നെ അത് ഉപയോഗിക്കുന്ന രീതി ഇപ്പൊ നമ്മള് ജസ്റ്റ് സൂചന കൊടുത്ത്. അപ്പൊ അതൊരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവമായിരുന്നു.
ഒഴിവാക്കാൻ പറ്റില്ല.
അവന്റെ നിത്യജീവിതത്തിൽ
ചോറും കഞ്ഞി ഒഴിവാക്കിയാലും കത്തി അരിയിലുണ്ടാവും.
കത്തി അറിയലുണ്ടാവും അല്ല, ആ ആള് നടക്കുക,
ചോറും കഞ്ഞി വന്ന് കിട്ടിയില്ലെങ്കിലും കത്തിയായിട്ടാണ് ഇയാൾ നടക്കുക. അതായത് ആൾക്ക് പിന്നെ വെറ്റിലേൻ്റെ അടക്കമൊക്കെ കിട്ടിയ വെറ്റിലും കടുക്കും കിട്ടിയ വൈകുന്നേരം വരെ തിന്ന് നടന്നോളും. പിന്നെ അവിടെ ഭക്ഷണത്തിന്റെ ആവശ്യമില്ല.
ആ മുറുക്കലും കാര്യങ്ങളൊക്കെ.
പിന്നെ പെണ്ണുങ്ങളാരേലും കുടിന്ന് കഞ്ഞിയോ ചോറെന്തായാലും കൊടുന്ന് കൊടുത്താൽ തിന്നും.
അതെ അതെ. ഉം. അതെ അതെ. അതുവരെ പാടത്തും പറമ്പിലും ഒക്കെ പണിയായിരുന്നു.
ഇന്നിപ്പോ ചിക്കന് ചില്ലി മറ്റേത് ചില്ലി എന്ന് പറഞ്ഞാൽ നമ്മൾ നിന്ന് ഇരിക്കുകയാണ് പെരയിൽ.
ആ <laughs>
അവരങ്ങനെയല്ല, അന്ന് അവർ നടന്നിട്ട് ഉച്ചവാലും ചിലപ്പം പെണ്ണുങ്ങളാരേലും കഞ്ഞി കൊടുന്ന് കൊടുത്തങ്ങ് കുടിക്കും.
ആ
അല്ലെങ്കിൽ അടക്കിയും വെറ്റിലും ഈ കത്തി ഉണ്ടാവും.
ഉം. അതെ അതെ.
ഇതുകൊണ്ട് കവുങ്ങിന്റെ ചോട്ടുണ്ടാവും അടക്ക എടുക്കണ്, അത് തിരകിയിട്ട് അത് തിന്നിങ്ങനെ അടക്കും.
ഉം ഉം.
അപ്പൊ അറിയില്ല, വിശപ്പറിയില്ല അവർക്ക്.
ആ വിശപ്പറിയില്ലായിരുന്നു. ഓ അങ്ങനെ.
നമ്മൾ ഇന്ന് വിശക്കുമ്പോത്തിന് chilli, chicken chilli, mutton chilli എല്ലാം ഓർഡർ ചെയ്യാണ്.
chicken chilli fast ഫുഡിനൊക്കെ ഓടാണ്. അതെ അതെ അതെ.
അവർക്ക് അതിന് പിന്നെ അന്ന് ഞാൻ റേഷൻ ഏരിയ തന്നെ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ. അന്ന് പറഞ്ഞേക്കാം, ഒരുപാട് വെള്ളം കുറഞ്ഞ വറ്റിയ അതിലുണ്ടാവുള്ളൂ.
ഇന്നത്തെ ആ പറ്റേ ഉണ്ടാവുള്ളൂ. ആ പറ്റിങ്ങനെ പൊന്തുള്ളൂ ഇളക്കിയാല്.
ആ അതെ അതെ അതെ.
എൻ്റെ ഉമ്മക്ക് ഇളക്കിയിട്ട് 10-12 ആളെ വെച്ചുണ്ടാക്കി കൊടുക്കണ്ടേ.
ആ അതെ അതെ അതെ.
ആ റേഷൻ പൊടിന്ന് അത്രയല്ല അരി കിട്ടുള്ളൂ.
ആ ആ ആ ഇരുമ്പരി എന്താ പറഞ്ഞ?
അതിനെ ഇരുമ്പയിരിയാണ്, ഇരുമ്പരി അന്ന് അതാണ് ഒരു കറുത്തയും ചോന്നിയും ഒക്കെ കൂടിയുള്ള അരിയാണ്.
ഇരുമ്പരി. ആ ആ ആ ആ ആ.
അതിപ്പോ ചില നമ്മളെ മോന്റെ പീടിയിൽ ഞാൻ നാളെ ചോദിച്ചപ്പോ കിട്ടി.
ഓ
അത് കഞ്ഞി വെച്ച് കുടിക്കാൻ ഭയങ്കര രസമാണ്, ഭയങ്കര തരാണ് ഇല്ലാവാ ഭയങ്കര.
ഭയങ്കര ടേസ്റ്റാണ്. അതങ്ങനെ അന്ന് റേഷൻ പീടി കിട്ടിയിരുന്നാണോ?
അതും കിട്ടിയുന്ന റേഷൻ പരി അവിടെ തന്നെ അവിടുന്ന് കിട്ടിയ അരി അന്ന് തിളപ്പിച്ച് കുടിച്ചിട്ട് എൻ്റെ അമ്മയും ഇവൻ്റെ അമ്മയും ഒക്കെ ഒരു 10-12 ആളില്ലല്ലേ, ഒന്നായിട്ട് ഇതാക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ പറ്റി മീൻ പൊന്തുന്ന മാതിരി ഇടയ്ക്ക് പൊന്തുള്ളൂ.
റേഷൻ പീടി. ആ അതെ അതെ അതെ. ഉം. കൊണ്ടും ആ ആ.
അതൊക്കെ കുടിച്ച് ജീവിച്ചവരാ ഞങ്ങളൊക്കെ.
അതെ അതെ
എനിക്കിപ്പോ 67 ആയി, ഇവനും അതിന് അടുത്തായി.
അതെ അതെ.
നമ്മളെ ജീവിതങ്ങളെ അങ്ങനെ ആ
ആ ഇനി അറിയേണ്ട കാര്യം എന്താ വെച്ചാൽ ഈ മലപ്പുറം കത്തിനെ പറ്റി നമ്മൾ എന്താ പറയുക, പലരും പല രീതിയിൽ വാദിക്കുന്നു.
ആ ആ
അതിന്റെ യഥാർത്ഥം എന്താ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. മലപ്പുറം കത്തി ആൾക്കാരെ കുത്താനാന്നുള്ള പ്രചാരണങ്ങളൊക്കെ ഇപ്പോഴത്തെ കാലത്ത് സമകാലിക രാഷ്ട്രീയത്തിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ ചില ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നോക്കാൻ വിവാദങ്ങൾ വരുന്നുണ്ട്, ആരോപണങ്ങൾ വരാറുണ്ട്.
അല്ലല്ല. ആ ആ
അത് അവനവന്റെ ചില നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത് നമുക്ക് വേണമെങ്കിൽ തള്ളാം.
നമ്മളെവിടെയും ചെന്നാലേ മലപ്പുറത്തേരാന്ന് പറഞ്ഞാൽ ചിലവർ പേടിച്ച് നിൽക്കുന്ന സ്ഥലമുണ്ട്.
ആ ആ ആ ആ
അപ്പൊ എന്താ, ഞാൻ ഒരാളോട് ചോദിച്ചതാണ്. ഞാൻ വയനാട് ചെന്ന് ഒരാളോട് ചോദിച്ചത്, മലപ്പുറം തന്നെ പോയി ലേശം പിടിച്ച് മലപ്പുറം നിങ്ങളെടുത്തൊക്കെ കത്തി ഉണ്ടാവുന്നത്.
ഉം.
ആ ഞാൻ പറഞ്ഞ ഞങ്ങൾ കത്തി കൊണ്ടിടക്കലില്ല.
<laughs> ഉം.
പഴയ ഞങ്ങളെ പൂർവികന്മാർ അന്നത്തെ ഒടിയൻ എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു.
ഉം. ആ ഒടിയൻ, ആ അങ്ങനെ ഒരു.
ഒടിയനെ പേടിച്ചിട്ടായിരുന്നു ഈ കത്തി കൊണ്ടുവന്നിരുന്നത്.
അപ്പൊ ഈ ഒടിയന്മാർക്ക് എന്താ കത്തിയും ഒടിയനും തമ്മിൽ ബന്ധം?
പിന്നെ ആ ഒടിയന്മാർക്ക് ഇരുമ്പ്, ഐക്കല്ല് ഇതൊക്കെ അവർക്ക് കാണാൻ പറ്റില്ല.
ഉം. ആ ആ ഓ
അവർക്ക് ഒരു പിന്നെ അന്ന് ശരിയല്ല അവരെ ആ ദിവസം അവര് റെയിലിനടക്കം അവർ നടന്നു വരുമല്ലോ.
ആ അവരെ കണി ശരിയല്ല. ഓ ഓ അങ്ങനെ അങ്ങനെ അങ്ങനെ.
ആ റെയിലുള്ളപ്പോ പുള്ളി ഇരുമ്പിള്ളേ അതിന്റെ അടുത്ത് കൂടിയും കൂടി പോലും പോവില്ല, അവർക്ക് പേടിയാണ്.
ആ ആ ഇരുമ്പാണ് പോല. ആ അങ്ങനെ ഉണ്ട്.
അതേമാതിരി കത്തി ഒക്കെ കണ്ടാല് നമ്മളവിടൊക്കെ ഒടിയന്മാരൊക്കെ പിടിച്ചു കെട്ടിയ സ്ഥലങ്ങളുണ്ട്.
ഉം ഉം.
ഒടിയന്മാരെ അവരെ ബാക്കിയുള്ളവരൊക്കെ ഇപ്പോഴും നമ്മളവിടെ തന്നെ ഉണ്ട്.
പുടിച്ചു കിട്ടുക.
ഇപ്പൊ നമ്മളെ ഈ കൽപ്പഞ്ചേരിയില് മേലങ്ങാടി മാമ്പറൊക്കെ ആയിട്ട് അവരിപ്പോഴും ഉണ്ട്.
ആ ആ അതെ അതെ അതെ.
അതിന്റെ ബാക്കിയുള്ളവരൊക്കെ അവരൊക്കെ ഇപ്പൊ ഗൾഫിലും മറ്റിടത്ത് ഇപ്പൊ അതിന് നടന്നപ്പോ കയ്യും കാലം തെറ്റി മുറിക്കും.
ഉം. അതിപ്പോ ചില മുൻകാലങ്ങളിലെ ആ സാഹചര്യത്തിൽ കൂടെ അല്ല നമ്മൾ ജീവിക്കുന്നത്.
ആ അതെ
നമുക്കൊക്കെ ഒരുപാട് മാറ്റം വന്നു. ആ മാറ്റം വന്ന കൂട്ടത്തിൽ ഇതിലും അപ്ഡേഷൻ വന്നു.
ആ അവരിപ്പോ പോത്തായിട്ട് പിന്നെ നായായിട്ട് പൂച്ചായിട്ടൊക്കെ വരും.
ആ ആ
ഇനിയിപ്പോ ഇപ്പത്തെ തലമുറയൊക്കെ കാണണമെങ്കിൽ മോഹൻലാലിന്റെ സിനിമയിലുണ്ട് പോത്തായിട്ട് വരുന്നത്.
പോത്തായിട്ട് വരുന്നുണ്ട്. ആ ആ
ആ ഞാൻ നാളെ കണ്ടേ പോത്തായിട്ട് വരും.
ആ
ഇത് ഈ ചാലിയിൽ നിന്ന് പറഞ്ഞ മുഴുവൻ ഒടിയന്മാരെ ഈ പാടത്ത് ദുബൈ ബാങ്ക് കൊടുക്കുന്ന മുന്നേ അവർ കേസിലാവും.
ആ ഈ പാടത്ത്. ആ ഓ ആ
ആ അതായത് ഇങ്ങനെ പൊടി വല്ല ഫുട്ബോൾ ടൂർണമെന്റ് നടന്ന മാതിരിയൊക്കെ പൊടി പാറുന്നു.
പൊടി മാറുക.
ആ അല്ല, അവരായി കിടന്ന് കുത്തി മറിയാണ്.
അപ്പൊ എന്താ ഒരു കളിക്കേ കുത്തി മറിയാ.
ആ അവരെ വിനോദം അതാണ്.
അതാണ് അവരുടെ വിനോദം രാത്രിയായാലും. അപ്പൊ പകല് കിടന്നുറങ്ങുമായിരിക്കും, എന്നിട്ട് രാത്രി.
പകല് കിടന്നുറങ്ങും. അതിന് 5 മണിയുടെ മുന്നിൽ പെണ്ണുങ്ങൾ ഈ ബാങ്ക് കൊടുക്കുന്ന മുന്നിൽ ഈ വീട്ടിൽ ചെല്ലുമ്പോ അപ്പോഴേ ആളെ രൂപം കിട്ടുള്ളൂ.
ആ ഓ ഓ അങ്ങനെ
അത് ചുടുവെള്ളം പാരണ ഇയാളെ മേത്തേക്ക് ചൂടുള്ള വെള്ളം വെട്ടി തിളപ്പിച്ച വെള്ളം വെച്ചെങ്കിൽ ആളെ രൂപം വരില്ല.
ചുടുവെള്ളം. ആ
പെണ്ണുങ്ങളും കിടന്നുറങ്ങിയ പെണ്ണുങ്ങൾക്കും പെണ്ണുങ്ങളും ഉണ്ടാവില്ല.
ഓ അങ്ങനെ ഉണ്ട്.
ആ രൂപം മാറി കിട്ടണ്ടേ?
ആ ആ അതെ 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 അതെ. അപ്പൊ ഈ ഒടിയനെ പിടിക്കുക കെട്ടിയിടുക എന്ന് പറഞ്ഞാൽ എന്താ സംഭവം?
ഒടിയനെ കെട്ടിയ നമ്മളെ ഇതിൽ ഓരോരോ ഇത് ചൊല്ലിയിട്ട് ആയത്തുകൾ ചൊല്ലിയിട്ട് പഴയ കാലത്തെ ആൾക്കാരുണ്ടായിരുന്നു.
ആ ആ
അവരൊക്കെ കെട്ടിട്ടവരുണ്ട്. ഇവിടെ ഉണ്ട് ആലിക്കുട്ടിയാക്കാൻ തന്നെ ഞങ്ങൾ അയൽവാസിയാണ്.
കെട്ടിയിട്ടവരുണ്ട്. ഉം. ആ
ഇവിടെ മേലങ്ങാടി മാമ്പറുള്ള രണ്ടാളെ പിടിച്ച് കെട്ടിട്ട് മാപ്പിളയും ഭർത്താവും ഭാര്യയും ഭർത്താവും അവരെ പിടിച്ച് കെട്ടിയിട്ടൊക്കെ ഞങ്ങളെ കണ്ണുകൊണ്ട് കണ്ടതാണ്.
ആ ആ ആ ആ
അപ്പൊ തുണിയില്ല കോണില്ല ഒന്നുമില്ല ഈ ആൾക്ക് ഒന്നും ഉണ്ടാവില്ല.
ആ ഓ അങ്ങനെ ഇതിനിറങ്ങുന്ന സമയത്ത് അവന്റെ വസ്ത്രങ്ങൾ പോയി.
നമ്മള് ആളെ ഇത് ഇവൻ ഇത് അവിടെ എന്തെങ്കിലും ചെയ്ത് നിർത്തിയാൽ പിന്നെ ഒറിജിനൽ ആളായിട്ട് മാറും അവിടെ.
ആ ആ ഓക്കെ.
പിന്നെ നമ്മളാ കുടുംബത്തിലേക്ക് അവര് വരൂല.
ആ ആ അവരെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കും.
സത്യം ചെയ്തിട്ടേ പിന്നെ ഇവിടുന്ന് വിടുള്ളൂ.
ഓ, അങ്ങനൊക്കെ ഉണ്ട്.
ആ
അപ്പൊ അതാണ് സത്യത്തിൽ. അപ്പൊ ഈ ഒടിയന്മാർക്കും കൂടി പേടിപ്പെടുത്തുന്ന സംഭവമാണ്.
അതാണ് ആ ആ ആ
അവരെയും കൂടി കവർ ചെയ്യാന്നുള്ള ഉദ്ദേശം കൂടി എന്തുണ്ട്, കത്തിക്കുണ്ട്.
അവന്റെ പാപ്പ ഇവിടുന്ന് കൽപ്പഞ്ചേരിന്ന് സാധനമായിട്ട് പോക്ക് രാത്രി 8 മണി 8:30 മണിയാവും.
ഉം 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 ഉം
മീന് ഇതൊക്കെ അതിൻ്റെ അമ്മ പറഞ്ഞ ചരിത്രമാണ്. മീനൊക്കെ ഇട്ട് കൊണ്ടുപോകുമ്പോൾ പെരയിലെത്തുമ്പോൾ 8:30 9 മണിയാവും എത്ര കളി.
ഉം ഉം.
എന്നിട്ട് അത് ഉണ്ടാക്കി തിന്നിട്ടാണ്. അപ്പൊ ചെറിയ കുട്ടികളൊക്കെ ഉറങ്ങും നിർത്തി.
ആ.
ബാക്കിയുള്ളവരെ ഉണ്ടാക്കി തിന്നിട്ട് ഈ കുട്ടികളെ ഉണർത്തിയിട്ട് ചോറ് കൊടുത്തിട്ടാണ് അന്ന് ഉറക്കല്.
ഉം ഉം ഉം
അങ്ങനെ നിൽക്കുകയാണ് പാപ്പാൻ്റെ വേക്കല് രണ്ട് ആദ്യം കണ്ട് രണ്ട് മോരി കുട്ടികളെ, പിന്നെ ആ മോരി കുട്ടികളെ പിന്നെ കണ്ട് രണ്ട് പാപ്പാക്ക് ഇത് ഇളകിയാൽ ഈ സംഭവം അറിയാം.
ഉം. ആ, മൂരിക്കുട്ടികള്. ഉം
കാരണം പാപ്പ ഒരു കുരുക്കളൊക്കെ ആയിരുന്നു.
ഉം ഉം. ആ, അതൊക്കെ നമ്മളെ കളരി ആശാന്, കളരി ഗുരുക്കള്.
ആ അതെ, ഒരു പിന്നെ മൂപ്പർക്ക് അത്യാവശ്യം ഈ മന്ത്രവാദങ്ങളും ഇതൊക്കെ ഉള്ള ഇതുണ്ടായിരുന്നു.
ഉം. ആ, ആത്മീയമായിട്ടുള്ള ചില കാര്യം. ആ ആ
ഇന്നത്തെ തലമുറ അത് വിശ്വസിക്കൂല, അല്ലെങ്കിൽ പുരോഗമനവാദികളും വിശ്വസിക്കൂല.
ആ, അതെ അതെ അതെ.
അതിന്റെ യഥാർത്ഥ സത്യത.
ആ, തീർച്ചയായിട്ടും. ആ.
അങ്ങനെ മൂപ്പരിങ്ങനെ പോകുമ്പോൾ മൂപ്പരെ പിന്തുടർന്നിട്ട് ഇവര് വന്ന്, കാരണം അടുക്കാൻ കഴിയണില്ല.
ഉം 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 ഉം.
ഈ കത്തി പാപ്പ ഊരി പിടിച്ചിരുന്നു.
ആ, കയ്യിൽ പിടിച്ചിരുന്നു. ഉം.
അപ്പൊ ഇവര് അടുക്കാൻ കഴിയണില്ല.
ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട്
ആ ആ ആ.
അങ്ങനെ ആ ഊരി പിടിച്ച് മൂപ്പരിങ്ങനെ നടന്ന് പോയി. മുറ്റത്ത് ഒരു പിലാവുണ്ടായിരുന്നു.
ഉം.
അത് കുണ്ടം പിലാവ് എന്നാ പറഞ്ഞത്.
കുണ്ടമ്പിലാവ്. ആ.
ആ കുണ്ടം പിലാവ് എന്ന് പറഞ്ഞിട്ടൊരു വലിയൊരു പിലാവ്, നല്ല നാലാക്ക് പിടിച്ചാൽ പിടിയാത്താത്തൊരു പിലാവുണ്ടായിരുന്നു.
ഓ, അതിന്റെ വണ്ണം കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
അതിന്റെ വണ്ണം കൊണ്ടാണ്. അപ്പൊ അതിന് വലിയ ഉരുണ്ടൊരു ചക്കയാണ്.
ഉം ഉം
അപ്പൊ ആ പിലാവിന്റെ വേരിങ്ങനെ മുറ്റത്തിങ്ങനെ പൊന്തി നിൽക്കണ ഒരു പ്ലാവാണ്.
ഉം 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 ഉം.
ആ പ്ലാവ് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പാപ്പൊക്കെ മരിച്ചതിന് ശേഷം പാപ്പാനെ ഞാൻ കണ്ടിട്ടില്ല.
ആ.
എൻ്റെ ഉമ്മ ഉള്ള കാലത്ത് ഞങ്ങൾ അവിടെ പോകുമ്പോൾ അതിപ്പം ചക്കട്ട് കൊടുത്തിട്ട് പറവന്നൂർ തേച്ച് കൊണ്ടുവരലൊക്കെ ഉണ്ട്.
ഓ ഓ ഓ.
അങ്ങനെ ആ അവിടെ എത്തി പാപ്പ എന്താ എഴുതി എന്തോ ഒരു മന്ത്രം ചൊല്ലിക്കാണ്ട് ഈ കത്തി ഈ മറ്റേ ഇതിന്റെ വേരുമൽ പ്ലാവിന്റെ വേരുമൽ
ഉം. പിലാവിന്റെ വേരും കുത്തി. ഉം
കുത്തിവെച്ചിട്ട് കയറും പറഞ്ഞ് അവിടെ നോളി നടന്നു.
ഉം
അങ്ങനെ എന്താണ് ഇത് സുബൈ വാങ്ങ് കൊടുത്തേക്കന്നെ ഈ പാപ്പ ഉമ്മാനെ വിളിച്ച്, മറിയമ്മ ഒരു രണ്ട് തോർത്തുകൊണ്ട് ഇട്ട് കൊടുത്താന്ന് പറഞ്ഞു.
ഉം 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 ഉം
അപ്പൊ ഉമ്മാക്ക് മനസ്സിലായി ഇത് ഇതാണ്, ഇത് നോക്കി പേടിച്ചൊന്നും വേണ്ട, രണ്ട് തോർത്തുകൊണ്ട് ഇട്ട് കൊടുത്താളാണ്.
ഉം ഉം ഉം
അങ്ങനെ ഇമ്മ കൊണ്ട് രണ്ട് തോർത്തുകൊണ്ട് ഇട്ട് കൊടുത്തപ്പോൾ ഇത് രണ്ടും ഫുള്ള് നഗ്നതയിലാണ് ഇവിടെ നിൽക്കുന്നത്.
ഉം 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 ഉം
ആ അവിടുന്ന് അവരെന്താണ് ആ തോർത്തുകൊണ്ട് എടുത്തുങ്ങാണ്ട് പാപ്പാനോട് വന്ന് സത്യം ചെയ്തു, നിങ്ങൾ അന്തര അന്തര ആവോളം കാലം ഞങ്ങൾ നിങ്ങളെ അടുത്തേക്ക് നിങ്ങളെ വർഗത്തിൽ കടുക്കൂലെന്നില്ല.
ഉം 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 ഉം.
അങ്ങനെ ഒരു ശബ്ദം അവിടെ ഒന്ന് ചെയ്തു പോയി.
അങ്ങനെയാണ് ഇവരെ ലോക്ക് ചെയ്തിട്ട് അവരെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കും.
ആ ലോക്ക് സത്യം ചെയ്യിപ്പിച്ചത്.
ഉം. അല്ല, അവരങ്ങനെ അക്രമത്തിലൂടെ ആൾക്കാർ മരണപ്പെട്ടിട്ടില്ലേ എന്ന്?
അതിൻ്റെ എത്ര ആൾക്കാരെ അവര് കൊല്ലാൻ കൊന്നിട്ടുണ്ട്.
ഓരോ ആൾക്കാർ പഴയ ആൾക്കാർ കൊല്ലിക്കും.
ആ.
കൊല്ലി
ഓ, അങ്ങനെ.
എന്നോട് ദേഷ്യം ഉണ്ടെങ്കിൽ ഒടിയന്മാരെ വിടല.
ഉം.
ഇടയന്മാരുണ്ടല്ലോ
ആ, ഇപ്പൊ ഇന്നത്തെ കാലത്തെ കൊട്ടേഷൻ പോലെ.
ആ അന്ന് ഒടിയന്മാര് വിടൽ എന്താ വെച്ചാല്
കൊട്ടേഷൻ പോലെ
ഉം
പിന്നെ ഞമ്മക്ക് സംശയം തോന്നുകയാണെങ്കിൽ ഈ ഒടിയാനാണെന്ന് തോന്നുകയാണ്.
ഉം
എന്റെ സ്കൂട്ടർ ഇപ്പൊ ഞാൻ പോകുമ്പോ ഇവിടെ ഇല്ലെങ്കിൽ ഇപ്പൊ അവിടെ സ്കൂട്ടർ കാണെങ്കിൽ മീൻ കഴുകിയ വെള്ളം നമുക്ക് വെച്ചാല് സ്കൂട്ടർ ചിലപ്പം ആളായിട്ട് നടക്കും.
ഉം ഉം ഉം. ആ, അപ്പൊ മീൻ കഴുകിയ വെള്ളം.
മീൻ വെള്ളമാണ് ഇതിന് മറുമരുന്ന്.
ആ, മറുമരുന്നാണ്.
മറുമരുന്നാണ്.
ഓ, അയക്കല്ലേ.
പിന്നെ അതാ ഞാൻ പറഞ്ഞില്ല, ഈ ഐക്കല്ല്, ഈ ഐക്കല്ലുള്ളവന്റെ അടുത്തേക്ക് അടുക്കും.
ആ, നിങ്ങള്.
അന്ന് അന്ന് ഊരക്കല്ല അയക്കല്ലട്ടില്
ഈ ഐക്കല്ല് അപ്പൊ ആരെ കൊണ്ട് ചെയ്യിപ്പിക്കല്?
ആ
ഊരക്കല്ല്.
ഈ കയ്യിന്റെ തണ്ടമ്മല
കൈന്റെ തണ്ടലായിട്ട്
ആ കയ്യും തണ്ടമ്മ.
എപ്പോഴും ചിലത് കാട്ടുണ്ടാവും.
ഇത് കണ്ടിട്ടുണ്ടാവും പഴയ വയസ്സന്മാരൊക്കെ.
അതെ, പഴയ വയസ്സന്മാരും നമ്മൾ ഈ പഴയ ഹൈന്ദവ പുരാണങ്ങളൊക്കെ വായിക്കുമ്പോ അതിലൊക്കെ കാണാം നമുക്ക്
ആ പുരാണങ്ങളൊക്കെ വായിക്കും. ആ
ആ
ഐക്കല്ല് കയ്യില്. ആ ഉം.
അയക്കല്ല് കൈമ കെട്ടലാണ്. ആ അയക്കല്ല് കണ്ടു കഴിഞ്ഞാൽ ഇവരടുക്കൂല.
ആ ആ അതിൽ തന്നെ മന്ത്രം
അത്ര ഭയങ്കര
ഐക്കല്ലും കത്തിയും, ഐക്കല്ലും കത്തിയും,
പ്രതിരോധിക്കാനുള്ള.
ഭയങ്കര
ഉം.
ആ രണ്ട് സാധനമാണ് ഇവർക്ക്.
ഐതിയാണ്. കാരണം മലപ്പുറം കത്തിനെ പറ്റിയിട്ട് ചെറിയ എപ്പിസോഡാണ് ഇപ്പൊ പറയാൻ പറ്റുള്ളൂ.
ആ ആ നമുക്ക് എപ്പിസോഡ് കണ്ടിന്യൂ ചെയ്യേണ്ടി വരും.
കൂടുതൽ പറയണമെന്നുണ്ടെങ്കിൽ ഇനി അതിന് കണ്ടിന്യൂ ചെയ്യേണ്ടി വരും.
ഉം.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇനി
എന്തായാലും നമുക്ക് പ്രേക്ഷകർക്ക് ഇതിനോടുള്ള പ്രതികരണം, അവരുടെ അഭിപ്രായമൊക്കെ
അഭിപ്രായം അറിയാം, അഭിപ്രായം
ആ
ആരാഞ്ഞതിന് ശേഷം നമുക്ക് അതിന് തുടർ കാഴ്ചകളൊക്കെ നമുക്ക് എത്തിക്കാം.
തുടർക്കാഴ്ചകൾ ആ
ആ
എന്തായാലും നമുക്ക് ഇനി പുതിയ പുതിയ വിശേഷങ്ങൾ എന്ത് ചെയ്യണം, ഇനി എത്തിക്കണം. നമ്മളെ കൽപ്പകഞ്ചേരി കടങ്ങാത്തോണ്ട് റൂട്ടില് ഒരു മരം മാത്രം വെച്ച് പിടിപ്പിച്ചിരുന്ന, അല്ലെങ്കിൽ മരത്തെ പ്രണയിച്ച മരം, നമ്മളൊക്കെ പറയില്ല എന്താ,
ആ
ആ ആ ആ
ഒരു ദൈവക്കു നാളേക്ക് വേണ്ടി എന്നാ പറയാ. അപ്പൊ നാളേക്ക് വേണ്ടി നമ്മളിപ്പോ പാടിക്കൊണ്ടിരിക്കുകയാണ്.
ആ
പലപ്പോഴും നമ്മൾ പരിപാടിയൊക്കെ വരുന്ന സമയത്ത് പ്രകൃതി സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഓരോ തൈകൾ കൊടുക്കും കുട്ടികൾക്ക്. കുട്ടികളത് കർമ്മനിർവഹണം എന്ന നിലക്ക് എന്ത് ചെയ്യുന്നു, കുട്ടികളെ പറഞ്ഞിട്ട് കാര്യത്തിൽ കുട്ടികൾക്ക് അതിന്റെ കാര്യങ്ങൾ എന്താണെന്ന് അറിയില്ല. ജസ്റ്റ് ഒരു കൃഷി അത് ഒന്ന് കുഴിച്ചിടുന്നതിന്റെ ഒരു ഫോട്ടോ അടിക്കുന്നു, സ്കൂൾ ഗ്രൂപ്പുകളിലൊക്കെ ഫോർവേഡ് ചെയ്യുന്നു. ആ മരം പിന്നെ എന്തായെന്ന് നമ്മൾ ചിന്തിക്കാൻ പോകാറില്ല.
ചിന്തിക്കായ്മ പോവില്ല.
വളരെ അപൂർവം ആളുകൾ മാത്രമാണ് അതിനെ പരിപാലിക്കുന്നത്.
മാത്രം
ഇതാ ആ പൂളതാ, അതേമാതിരി ഇന്നലെ ഇതിലൊക്കെ ഉണ്ട്.
ആ അതെ അതെ
അല്ല,
അതെ അതെ അതെ.
ആ
ഇതിപ്പോ നമ്മളെ റോട്ടുമ്മലേ കുറെ ആൽമരങ്ങളുണ്ടായിരുന്നു.
ഉം. അതെ അതെ. അപ്പൊ അതിന്റെ കഥ നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും അതവിടെ
ആ ആ അടുത്ത
അടുത്ത എപ്പിസോഡ് കിട്ടും.
എടുക്കട്ടെ. ആ കഥയായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ
അടുത്തതിലാണ്.
ആ അത്.
പ്രേക്ഷകരെ കാണാം. അപ്പൊ എന്തായാലും പ്രേക്ഷകരെ, നമ്മൾ എന്താ പറയാ, ഈ ഒരു വിഷയമായിട്ട് വന്നതെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കഥകൾ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. ഒരു പക്ഷേ കേൾക്കാത്ത ആളുകളുണ്ടാവും. അതുപോലെ തന്നെ പുതിയ ജനറേഷൻ, പുതിയ ആളുകൾക്ക്, പുതിയ കുട്ടികൾക്ക്, വളർന്നു വരുന്ന കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു നമ്മളെ മുൻകാലങ്ങളിൽ എന്നൊക്കെ അറിയാനൊക്കെ. പക്ഷേ ഇത് ഉപകാരപ്പെടും എന്ന അടിസ്ഥാനത്തിലാണ് നിങ്ങൾ വീഡിയോയിൽ കടന്നു വന്നത്. എന്തായാലും മലപ്പുറം കത്തിയുടെ യഥാർത്ഥ സത്യം എന്താണെന്ന് ഇപ്പൊ നമ്മൾ പ്രേക്ഷകർ, പ്രത്യേകിച്ച് ഈ വീഡിയോ മുഴുവൻ കണ്ട പ്രേക്ഷകർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. ഇത്തരം കാഴ്ചകൾ തുടർന്നും കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം എന്നും കൂടി ഓർമ്മപ്പെടുത്തി അടുത്ത ഒരു വീഡിയോ കാഴ്ചയായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thank you for watching. Jai Hind.